ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു hair care മെത്തേഡിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ കാറ്റുകാലം ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് നമ്മുടെ മുടി ചിലപ്പോൾ ഡ്രൈ ആവാനുള്ള സാധ്യത ഉണ്ടല്ലേ. അപ്പോൾ ഇന്ന് അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ മുടി ഡ്രൈ ആവ ഡ്രൈ ആവുന്നവർക്കും പൊട്ടിപ്പോകുന്നവർക്കൊക്കെ ഈ ഒരു hair care മെത്തേഡ് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്ത് തലയിൽ തേക്കുമ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ തലയുടെ ഓട്ടിലും അതേപോലെ തന്നെ മുടിയിലും നന്നായിട്ടൊന്ന് തൊട്ട് പുരട്ടി കൊടുക്കുക. ഇതെന്തിനാ അങ്ങനെ ചെയ്യണേ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ തലയുടെ ഓട്ടിലുണ്ടാകുന്ന ഡെഡ് സെല്ലുകൾ റിമൂവ് ആയി പോവാനും അതേപോലെ തന്നെ നമ്മുടെ തലയുടെ ഓട്ടിൽ നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂടാനും അതുവഴി നമ്മുടെ മുടി വളരാനും സഹായിക്കും. അപ്പോൾ മുടിയുടെ തുമ്പത്ത് എന്തിനാ പുരട്ടി കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുളി കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മുടെ മുടിയുടെ ഡ്രൈനെസ് മാറാനും മുടി പൊട്ടിപ്പോകുന്ന തടയാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു hair care മെത്തേഡാണത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ നല്ല എണ്ണ ആയിരിക്കണം കേട്ടോ, അതും ഒരു പ്രധാന ഘടകമാണ്. അപ്പം നമ്മളിവിടെ യൂസ് ചെയ്യണത് നമ്മുടെ തന്നെ ഹെയർ ഓയിലായിട്ടുള്ള രൂപശ്രീ ഹെയർ ഓയിലാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പൊട്ടിക്കാൻ പോണത് നമ്മുടെ ചെമ്പരത്തി പൂവാണ്. അപ്പം നിങ്ങൾക്കറിയാലോ, ചെമ്പരത്തി പൂവ് വളരെ നല്ലൊരു സാധനമാണ് ഹെയർ കെയറിന്. താരൻ കളയാനും മുടി കൊഴിച്ചിൽ മാറ്റാനും മുടി ഹെൽത്തി ആയിട്ട് വളരാനും സഹായിക്കുന്ന, മുടിയുടെ സ്ട്രക്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ ഈ ഒരു ചെമ്പരത്തി പൂവ്. ഇതെൻ്റെ മോനാണ് കുട്ടപ്പായി. അപ്പോൾ അവനാണ് എന്നെ വീഡിയോ എടുക്കാനൊക്കെ ക്ലാസ്സില്ലാത്ത സമയത്ത് സഹായിക്കുക. അപ്പോൾ ഞങ്ങളിതാ പാടത്തിറക്കിലേക്ക് വന്നിരിക്കുകയാണ് ചെമ്പരത്തി പൂ പൊട്ടിക്കാൻ. അപ്പോൾ അവനും പൊട്ടിക്കുന്നുണ്ട് കേട്ടോ കൂടെ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ചെമ്പരത്തി പൂവൊക്കെ പൊട്ടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയി. വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, രണ്ടടിയേ നടക്കാവുള്ളൂ. നമ്മുടെ വീടിൻ്റെ പിന്നാമ്പുറത്താണ് പാടമൊക്കെ. അപ്പോൾ പാടത്തിൻ്റെ അക്കത്താണ് എന്ത് ചെമ്പരത്തിപ്പൂവ്. അപ്പോൾ ചെമ്പരത്തിപ്പൂവൊക്കെ പൊട്ടിച്ച് നമ്മൾ വീട്ടിൽ വന്നിട്ട് അടുത്ത് എന്തിനാ പൊട്ടിക്കണേന്നറിയോ? കറ്റാർവാഴയാണെങ്കിലും ചെമ്പരത്തിപ്പൂവാണെങ്കിലും നമ്മുടെ മുടി എക്സ്റ്റേണലായിട്ട് കെയർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ള രണ്ട് സാധനങ്ങളാണ്. അപ്പോൾ അത് തന്നെയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. വേറെ ഒരു ഇൻഗ്രീഡിയൻറ്റും ഇല്ല. അപ്പോൾ ഒരു ഈ ഒരു മഞ്ഞക്കറ പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ കറ്റാർവാഴ ഇതേപോലെ മുറിച്ച് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് ആ വെള്ളം കളഞ്ഞ് നല്ലവണ്ണം വൃത്തിയായി കഴുകിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ ജെല്ലെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഇതേപോലെ സ്പൂൺ കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ പൊട്ടിച്ചു കൊടുത്തിട്ടുള്ള ചെമ്പരത്തിപ്പൂവ് അതിലിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒരു അധികം അധികം കട്ടിയിലുള്ള പേസ്റ്റും ആവരുത്, അധികം വെള്ളത്തോടെ ഉള്ള ഒരു പേസ്റ്റും ആവരുത്. ഒരു മിതമായ അളവിൽ ഇതേപോലെ അരച്ചെടുത്തതിന് ശേഷം ഒരു തുണി എടുക്കുക. എന്നിട്ട് നല്ലൊരു വൃത്തിയുള്ള തുണിയായിരിക്കണം കേട്ടോ. ഷിഫോൻ്റെ ഷോളൊക്കെയാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഇതേപോലെ ഒരു പാത്രത്തിലോട്ട് നമുക്കത് പിഴിഞ്ഞ് അരിച്ച് പിഴിഞ്ഞെടുക്കണം. ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ നിങ്ങൾ തലയിൽ തേക്കുകയാണെങ്കിൽ കറ്റാർവാഴയുടെ കഷ്ണങ്ങൾ തലയിലൊട്ടി പിടിച്ചിരിക്കും. അപ്പോൾ ഉണങ്ങി കഴിഞ്ഞ് നമുക്കത് കഴുകി കളയുമ്പോൾ കറ്റാർവാഴയുടെ ആ ഒരു കഷ്ണങ്ങൾ ചിലപ്പോൾ പോയില്ല എന്ന് വരും. അപ്പോൾ മുടി പൊട്ടി പോവാനും മുടി പറഞ്ഞു പോരാനൊക്കെ സാധ്യത വരും അത് പറിച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഇതേപോലെ പിഴിഞ്ഞത് പിഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ തലയിൽ തേക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ പിഴിഞ്ഞ് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി. എന്നിട്ട് നമ്മുടെ മുടി ഇതാ എണ്ണയൊക്കെ തൊട്ട് പുരട്ടി നല്ലോണം സ്മൂത്തായി സിൽക്കിയായിട്ട് കിടക്കുന്നുണ്ട്. അത് നമ്മുടെ ഹെയർ ഓയിലിൻ്റെ ഗുണമാണ്.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഹെയർ ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ ഓൺലൈനിലായിട്ടും ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു hair care method തേച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നിന്നതിന് ശേഷം നോർമൽ പച്ചവെള്ളത്തിൽ നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മളെ ഫോളോ ചെയ്യുക, നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ പാപ്പ സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള ഹെയർ കെയറിൻ്റെ വീഡിയോസും അതേപോലെ തന്നെ ചെറിയ ചെറിയ വ്ളോഗിൻ്റെ വീഡിയോസൊക്കെയാണ് ഞാനിടുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബാബ സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം. ടാറ്റാ.